നമസ്കാരം, Nakshathra Voice-ലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു സാധാരണ സംശയമല്ല. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്ഥലം പിടിച്ചിരിക്കുന്ന ആ ഒരാളിനെ കുറിച്ചാണ്. അയാളല്ലെങ്കിൽ അവൾ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളോടുള്ള ആ വ്യക്തിയുടെ ഉള്ളിലിരിക്കുന്ന യഥാർത്ഥ മനോഭാവം എന്താണ്? ഈ ബന്ധം നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുമോ അല്ലെങ്കിൽ നിങ്ങളെ മാനസികമായി തളർത്തുമോ എന്നതെല്ലാം കൃത്യമായി തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു ശക്തമായ മൈൻഡ് റീഡിംഗ് തൊടുകുറിയാണ് ഇന്നത്തെ വീഡിയോ. ഇത് വെറും ഭാഗ്യപരീക്ഷണമല്ല. നിങ്ങളുടെ ചിന്ത, ഓർമ്മ, വികാരം ഇവയെയെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ തന്നെ വഴികാട്ടിയാക്കുന്ന ഒരു ആന്തരിക റീഡിംഗ് രീതിയാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ ആ വ്യക്തിയെ സത്യസന്ധമായി സങ്കല്പിച്ചുകൊണ്ട് ഇവിടെ തിരഞ്ഞെടുക്കുന്ന ഓരോ നമ്പരും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളോട് അസാധാരണമായി ചേർന്ന് വരുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നു മാത്രം, മനസ്സിൽ ആ വ്യക്തിയുടെ മുഖം തെളിയിക്കുക. നിങ്ങൾ തമ്മിലുള്ള നിമിഷങ്ങൾ ഓർക്കുക. അതിനുശേഷം നിങ്ങളുടെ മനസ്സിന് ഏതു നമ്പറിലേക്കാണ് സ്വാഭാവികമായി ആകർഷണം തോന്നുന്നത് എന്ന് ശ്രദ്ധിക്കുക. അവിടെയാണ് നിങ്ങളറിയാൻ ആഗ്രഹിക്കുന്ന ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത്. ഇനി ഒരു പക്ഷേ നിങ്ങൾ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു നമ്പറിൽ തൊട്ട് ഞാൻ എന്താണ് പറയുന്നത് എന്ന് വെറുതെ ഒന്ന് നോക്കിക്കളയാം എന്നുള്ള രീതിയിലാണ് നിങ്ങളിപ്പോൾ ഇതിൽ വന്നിരിക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് കൃത്യമാകാൻ യാതൊരുവിധ സാധ്യതയുമില്ല. അല്ലെങ്കിൽ തന്നെ ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഈ പ്രക്രിയയെ മൈൻഡ് റീഡിംഗ് എന്ന് പറയാനും കാരണം. അതിനാൽ നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുന്ന നിങ്ങളുടെ വ്യക്തി, അതിപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ഒരു തവണ പോലും നേരിട്ട് മുഖാമുഖം കണ്ടിട്ടില്ലെങ്കിൽ പോലും അയാളും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ആശയവിനിമയം അത് അടിസ്ഥാനമാക്കുകയാണെങ്കിലും അയാളെ നിങ്ങൾ മനസ്സിൽ ഇമാജിൻ ചെയ്താൽ മതി. എന്നാൽ പോലും ഈ മൈൻഡ് റീഡിംഗ് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ആ രീതിയിലാണ് ഇതിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താം. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ശ്രദ്ധയിൽ വെക്കേണ്ടതാണ്. ഈ വീഡിയോ കാണുന്നതിൽ 20 വയസ്സ് പ്രായമുള്ള വ്യക്തികൾ ഉണ്ടാകാം, 40 വയസ്സ് പ്രായമുള്ള വ്യക്തികളും ഉണ്ടാകാം, അതുപോലെ തന്നെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികളും തീർച്ചയായിട്ടും ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഒരേ ഫലം ഒരിക്കലും പറയാൻ സാധിക്കില്ല. അതിനാൽ ഞാനിവിടെ പറയുന്ന ഫലങ്ങൾ ഏതാണോ നിങ്ങളുടെ പ്രായവും ജീവിത രീതിയുമായിട്ട് ഏറ്റവും കൂടുതൽ ഒത്തുവരുന്നത് അതാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഉദാഹരണമായി നിങ്ങളുടെ പ്രണയം ഈ വ്യക്തിയുമായി സഫലമാകും എന്ന രീതിയിൽ ഇതിൽ നിന്നും ഒരു നമ്പർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞാൽ അത് 20 വയസ്സുകാരനെ സംബന്ധിച്ച് ഒരു 90% കൃത്യമായിരിക്കും. എന്നാൽ 40 വയസ്സുകാരനെ സംബന്ധിച്ച് 30% മാത്രമേ അത് കൃത്യമാകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ പിന്നെ 60 വയസ്സുകാരനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ അത് വെറുമൊരു 3% മാത്രമേ കൃത്യമാവുകയുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ആ രീതിയിൽ വേണം ഈ റീഡിംഗ് ഫലങ്ങളെ നിങ്ങൾ തരംതിരിച്ച് മനസ്സിലാക്കേണ്ടത്. ഇതാദ്യം തന്നെ ഇവിടെ ഒന്നും പറയാതെ നമ്മൾ റീഡിങ്ങിലേക്ക് കടന്നു പോയാൽ അതൊരു അപാകതയായി അവിടെ അങ്ങനെ നിൽക്കും. അതുകൊണ്ട് ആദ്യമേ ഒന്ന് സൂചിപ്പിച്ചതാണ്. ഇനി നമുക്ക് ഇന്നത്തെ മൈൻഡ് റീഡിംഗ് ഫലങ്ങളിലേക്ക് കടന്നു പോകാം. ഇപ്പോൾ രണ്ട് സെറ്റ് നമ്പേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ നമ്പേഴ്സ് 420, രണ്ടാമത്തെ നമ്പേഴ്സ് 840. ഈ രണ്ട് സെറ്റ് നമ്പേഴ്സുകളിൽ വെച്ച് നിങ്ങളുടെ മനസ്സ് ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നമ്പർ ഏതാണോ ആ സെറ്റ് നമ്പേഴ്സാണ് ഇതിൽ നിന്നും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനോടൊപ്പം ആദ്യം സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് ഏത് വ്യക്തിയെക്കുറിച്ചാണോ അറിയേണ്ടത് ആ വ്യക്തിയെ നന്നായി മനസ്സിൽ ഓർക്കുക. അതിനുശേഷം ഇതിൽ നിന്ന് ഒരു നമ്പർ സെലക്ട് ചെയ്യുക. ഇത്രയും സമയം കൊണ്ട് നിങ്ങൾ ഇതിൽ നിന്നും ഒരു നമ്പർ സെലക്ട് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും ആദ്യം ഒന്നാമത്തെ സെറ്റ് നമ്പേഴ്സായ 420 സെലക്ട് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മൈൻഡ് റീഡിംഗ് ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഇംപ്രഷൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്ന ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണമുള്ളതാണ്. അത് ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിലും അത് ഗുണമുള്ളതാണ്. എന്നാൽ ഇപ്പോൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ചില പൊരുത്തക്കേടുകൾ കൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയുന്നില്ല. അഥവാ നേരെ തിരിച്ചും, അതായത് ആ വ്യക്തിക്ക് നിങ്ങളെ പൂർണ്ണ മനസ്സോടു കൂടി അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഈ പൊരുത്തക്കേടുകൾ സ്വാഭാവികമായി വന്നു ചേർന്നതാണ്. വാസ്തവത്തിൽ ഈ ചേർച്ചയില്ലായ്മ അത് ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇതിൽ ചില കാര്യങ്ങൾ എടുത്തു പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയോട് തുറന്നു പറയാനായിട്ട് കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അത് പറയാനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അത് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല. നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. അതായത് ആ വ്യക്തിക്കും നിങ്ങളോട് ചില കാര്യങ്ങൾ മറച്ചു വെക്കാതെ തന്നെ പറയണമെന്നുള്ള താല്പര്യമുള്ള വ്യക്തിയുമാണ് അയാൾ. പക്ഷേ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് നിശ്ചയമില്ലാത്തതുകൊണ്ട് ഇത് മറ്റൊരവസരത്തിലാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആ വ്യക്തിയും ഈ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ മനസ്സിലടക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഈ അവസരത്തിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഉള്ളിലിരിക്കുന്ന വ്യക്തിപരമായ കാര്യങ്ങൾ നിങ്ങളത് എന്താണെന്ന് കൃത്യമായി പറയാൻ എനിക്ക് സാധിക്കില്ലെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം പങ്കുവച്ചാൽ അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ദോഷവും ഫ്യൂച്ചറിലേക്ക് വരാനില്ല എന്ന് മാത്രവുമല്ല, അത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യൂ എന്ന് തന്നെയാണ് ഇവിടെ മൈൻഡ് റീഡിംഗ് പ്രകാരം ഫലം പറയാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞ വ്യക്തി ഇപ്പോൾ ഓൾറെഡി നിങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു വഴക്കിൻ്റെ പേരിൽ താൽക്കാലികമായി തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന വ്യക്തിയുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വിട്ട് എന്നേക്കുമായി അകന്നു മാറി നിൽക്കുന്ന ഒരു വ്യക്തിയുമായിരിക്കാം. എന്തായാലും ശരി, മനസ്സിലുള്ള കാര്യം അത് നിങ്ങൾ പരസ്പരം രണ്ടുപേരും എപ്പോൾ തുറന്ന് സംസാരിക്കുന്നുവോ അപ്പോൾ അതോടുകൂടി വീണ്ടും റീയൂണിയൻ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
മാത്രവുമല്ല, നാളിതുവരെ നോക്കിയാൽ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച വ്യക്തിയിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലും സഹകരണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായി കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് അങ്ങോട്ട് കൊടുത്തതിൻ്റെ 1/4 ഭാഗം നന്ദിയെ തിരിച്ച് ഇങ്ങോട്ട് പ്രകാശിപ്പിച്ചിട്ടുള്ളൂ. ഇങ്ങനെ മൈൻഡ് റീഡിംഗ് പ്രകാരം ഇവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു യാഥാർത്ഥ്യം പറഞ്ഞാൽ, നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിനു ശേഷം മാത്രമാണ് നിങ്ങളുടെ ലൈഫിൽ എടുത്തു പറയത്തക്ക വർണ്ണാഭമായ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയത്. പറയാൻ കാരണം, അതുവരെ നിങ്ങൾ ഒരു സാധാരണ ജീവിതം ജീവിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ അത്ര വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല, ഭക്ഷണം കഴിക്കുന്നു, ജീവിക്കുന്നു എന്നുള്ള രീതിയിൽ അങ്ങനെ പോവുകയായിരുന്നു. എന്നാൽ ഈ വ്യക്തിയുടെ രംഗപ്രവേശനത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും നിങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഈ പ്രസ്തുത വ്യക്തിയുമായി ചേർത്ത് ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങൾ റീറൂട്ട് ചെയ്യുകയോ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞത് വളരെ വ്യക്തമായ റീഡിംഗ് പ്രകാരം ഇവിടെ പറയാൻ സാധിക്കുന്നു. മാത്രവുമല്ല, ഈ വ്യക്തി കാരണം വളരെയധികം മെൻ്റൽ പ്രഷർ നിങ്ങൾ അനുഭവിക്കേണ്ടിയും വന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ഇത് ഈ വ്യക്തി കാരണമെന്ന് തീർത്തും പറയാൻ സാധിക്കില്ല. ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ മനസ്സിൽ ഇമാജിൻ ചെയ്തതുപോലുള്ള പെരുമാറ്റം അല്ലെങ്കിൽ ആ ഒരു സഹകരണം ആ വ്യക്തിയിൽ നിന്നും ലഭിച്ചില്ല എന്ന് പറയുകയായിരിക്കും കൂടുതൽ ശരി. അതുപോലെ തന്നെ നിങ്ങളിൽ വളരെ നല്ല തോതിൽ ദൈവിക ഊർജം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യത്തിൽ നിങ്ങൾ എത്തിപ്പെട്ടാലും അതിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ രക്ഷപ്പെടാറുമുണ്ട്. നിങ്ങളെ രക്ഷിക്കാനായി ഒരു അജ്ഞാത ശക്തി പ്രവർത്തിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഴ്ച സംഭവിക്കാനുള്ള സാധ്യത എവിടെയുമില്ല. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം ഒന്ന് നോക്കിയാൽ ആ വ്യക്തിക്ക് ഇതുപോലുള്ള നിരവധി അറ്റാച്ച്മെൻറ്റുകൾ തീർച്ചയായിട്ടും ഉണ്ട്. അതെല്ലാം സുതാര്യവുമാണ്, ധാർമ്മികവുമാണ്. ആ രീതിയിൽ തന്നെയാണ് ഇവിടെ റീഡിംഗ് പ്രകാരം തെളിയുന്നത്. മാത്രവുമല്ല, ഇപ്പോഴത്തെ കറന്റ് സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവത്തിലാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരിക തന്നെ ചെയ്യും. പക്ഷേ ആ മടങ്ങി വരവ് അത് എത്രയും വേഗത്തിലാക്കുന്നത് നിങ്ങളുടെ ബുദ്ധിപരമായ നീക്കങ്ങൾ എങ്ങനെയോ അങ്ങനെ ആയിരിക്കും എന്ന് മാത്രമേ റീഡിംഗ് പ്രകാരം ഇവിടെ പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടെന്നാൽ ഇത് കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ ഓരോ തരത്തിൽ ഉള്ളതാണ്. മാത്രവുമല്ല, ആദ്യം പറഞ്ഞതുപോലെ പല പ്രായഭേദങ്ങൾ ഉള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ മാത്രമേ ഇവിടെ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ശരി, റീഡിംഗ് പ്രകാരം അല്പം വൈകിയാലും ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരും എന്ന് തന്നെയാണ് കൃത്യമായി റീഡിങ്ങിൽ തെളിയുന്നത്. ഇത്രയുമാണ് ഒന്നാമത്തെ സെറ്റ് നമ്പേഴ്സായ 420 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മൈൻഡ് റീഡിങ് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് 840 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മൈൻഡ് റീഡിങ് ഫലങ്ങളാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് ഇംപ്രഷനിൽ പറയാനുള്ളത്, നിങ്ങൾ മനസ്സിൽ ഇമാജിൻ ചെയ്ത ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം ഇത് വളരെ സൂക്ഷിച്ചു മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു റിലേഷൻഷിപ്പ് ആണ്. അത് എന്തുകൊണ്ടെന്നാൽ ഇത് ഭാവിയിലേക്ക് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഗുണം ചെയ്യും. എന്നാൽ അതുപോലെ തന്നെ ദോഷവും ചെയ്യാനും.
കാരണം ഈ വ്യക്തി ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അതുമാത്രവുമല്ല, ഈ വ്യക്തിക്ക് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര മനസ്സുറപ്പില്ലാത്ത ഒരു വ്യക്തി ആയതിനാൽ ഈ വ്യക്തിയോടൊപ്പം നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാൽ നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് മുന്നിൽ വരുന്ന ഏതു പ്രതിസന്ധികളാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളാണെങ്കിലും ശരി, അതെല്ലാം നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും. അതായത് എന്ത് കാര്യത്തിന് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാലും ശരി, നിങ്ങളെ ആശ്രയിച്ചു മാത്രമേ ആ കാര്യങ്ങളുടെ വിജയസാധ്യത കണക്കാക്കാൻ സാധ്യതയുള്ളൂ. മാത്രവുമല്ല, ആ വ്യക്തി പുറമേ ധൈര്യം അഭിനയിക്കുന്നുണ്ടെങ്കിലും ആ വ്യക്തിക്ക് രാത്രി ഒറ്റയ്ക്ക് നടക്കാൻ പോലും പേടിയുള്ള കൂട്ടത്തിൽപ്പെടുന്ന ഒരു സ്വഭാവ പ്രകൃതമുള്ള വ്യക്തിയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ആരെങ്കിലും ഒന്ന് ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ കുറഞ്ഞത് ഒരു മണിക്കൂർ നേരത്തേക്ക് ആ വ്യക്തി ഡൗൺ ആയി പോകും. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളോടും പെരുമാറുന്നത് ആ രീതിയിൽ തന്നെയാണെന്നാണ് റീഡിംഗ് പ്രകാരം ഇവിടെ പറയാനുള്ളത്. അത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആ വ്യക്തി പെട്ടെന്ന് ദേഷ്യപ്പെടും. പക്ഷേ ആ സമയം മനസ്സിൽ എന്തെങ്കിലും വൈരാഗ്യം വെച്ചുകൊണ്ടല്ല ദേഷ്യപ്പെടുന്നത്. അത് ആ വ്യക്തിയുടെ സ്വഭാവ പ്രകൃതം അങ്ങനെ ആയതുകൊണ്ടാണ്. അത് അയാൾ വിചാരിച്ചാൽ പോലും നിയന്ത്രിക്കാൻ സാധിക്കുന്നതുമല്ല. മാത്രവുമല്ല, ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ധാരണ എപ്രകാരമുള്ളതാണ് എന്ന് നോക്കിയാൽ അയാൾക്ക് വളരെയധികം കാര്യപ്രാപ്തിയുള്ള ആളാണ് നിങ്ങളെന്നാണ് ആ വ്യക്തി നിങ്ങളെപ്പറ്റി ധരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറമെ ആ വ്യക്തി നിങ്ങളുമായി ഏതെങ്കിലുമൊക്കെ പരിഭവങ്ങൾ ഓൾറെഡി പ്രകടിപ്പിച്ചാലും നിങ്ങളോടൊത്ത് സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ആ വ്യക്തിയുടെ യഥാർത്ഥ തീരുമാനങ്ങളും എന്നാണ് റീഡിംഗ് പ്രകാരം ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ ഇമാജിൻ ചെയ്ത ആ ഒരു വ്യക്തി കാണുന്ന ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഗുണം അതെന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി അയാളുടെ ജീവിതയാത്രയിൽ കണ്ടുമുട്ടുന്നതും സംസാരിക്കുന്നതുമായിട്ടുള്ള ആളുകൾ യാതൊരു കാരണവശാലും ആ വ്യക്തിയെ ഒരിക്കലും മറക്കുന്നതല്ല. അതെന്തുകൊണ്ടെന്നാൽ തൻ്റെ സംസാര ശൈലിയിലൂടെ ആളുകളെ വശത്താക്കി നിർത്താനുള്ള ആ ഒരു പ്രത്യേക വാചാല ശക്തി ആ വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള അകൽച്ചയുടെ കാരണം എന്താണെന്ന് നോക്കിയാൽ നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഫിനാൻഷ്യൽ സംബന്ധമായിട്ടുള്ള ചില തർക്കങ്ങൾ മൈൻഡ് റീഡിംഗ് പ്രകാരം കാണുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ വിശ്വാസവഞ്ചന കാണിച്ചു എന്ന നിലയിലും പൊരുത്തക്കേടുകൾ മൈൻഡ് റീഡിംഗ് പ്രകാരം ഇവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രസിദ്ധ വ്യക്തിയുമായിട്ട് നോക്കുമ്പോൾ വാക്ക് വ്യത്യാസങ്ങൾ പതിവാക്കിയത് കൊണ്ട് ആ ഒരു രീതിയിലുള്ള അകൽച്ചയും നിങ്ങൾ തമ്മിൽ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം തുടരണോ അല്ലെങ്കിൽ വിട്ടുകളയണോ എന്ന് കൃത്യമായിട്ടുള്ള ആ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ നിങ്ങൾക്കൊട്ട് സാധിക്കുന്നുമില്ല. നിങ്ങളും ഈ പറഞ്ഞതുപോലെ ദൈവികപരമായി, അതായത് വളരെയധികം പവറുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ദൈവശക്തി നിങ്ങൾക്ക് യാതൊരു രീതിയിലും കൈവിടില്ല എന്ന് തന്നെ റീഡിംഗ് പ്രകാരം പറയാൻ സാധിക്കുന്നുണ്ട്. ഒരു കാര്യം എന്താണെങ്കിലും വ്യക്തമായ റീഡിംഗ് പ്രകാരം കാണുന്നത്, നിങ്ങൾ ഒരു വേള ആയി വേണ്ട എന്ന് വെച്ചാൽ പോലും നിങ്ങൾക്ക് ആ തീരുമാനത്തിൽ നിന്നും വീണ്ടും വ്യതിചലിക്കേണ്ടതായിട്ട് വരും. ഇതിനോടകം നിരവധി തവണ അങ്ങനെ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും റീഡിങ്ങുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾക്ക് ഗുണമോ ദോഷമാണോ എന്ന് ഒറ്റവാക്കിൽ പറയാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഗുണമാണ് എന്ന് തന്നെ പറയാൻ
സാധിക്കുകയുള്ളൂ. പക്ഷേ ആ വ്യക്തി നമ്മളിവിടെ ആദ്യം പറഞ്ഞതുപോലെ മനസ്സുറപ്പില്ലാത്ത വ്യക്തി ആയതിനാൽ ആ രീതിയിൽ പ്രശ്നങ്ങളെ കണ്ട് ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായും ആ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ മൂല്യവത്തായ ഒരു വ്യക്തി തന്നെയായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് മൈൻഡ് റീഡിംഗ് പ്രകാരം പറയാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ആദ്യം പറഞ്ഞതുപോലെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് വളരെ വലിയൊരു സ്ഥാനമാണ് ആ വ്യക്തി തന്നിരിക്കുന്നതും. അതിനാൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസവും ആ വ്യക്തിക്കില്ല എന്ന് തന്നെ വളരെ വ്യക്തമായി ഇവിടെ റീഡിംഗ് പ്രകാരം കാണാൻ സാധിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 840 എന്ന നമ്പേഴ്സ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ മൈൻഡ് റീഡിംഗ് ഫലങ്ങളായി
പറയാനുള്ളത്. ഈ റീഡിംഗ് നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്പെട്ടു അല്ലെങ്കിൽ എത്രത്തോളം അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ nakshathra voice subscribe ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.